ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വേണമെങ്കിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത് നാളെ 18-ാം തീയതി ബുധനാഴ്ച ഏത് പരീക്ഷയാണെന്നാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 18-ാം തീയതി ബുധനാഴ്ച ഇൻ്റർഗേഷൻ 3 ആണ് എക്സാം. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇൻ്റർഗേഷൻ 3 തന്നെയാണ് എക്സാം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്സ്, നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അറബിക്, സാൻസ്ക്രിറ്റ് അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ മാത്സ്, ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:45 വരെ ഇംഗ്ലീഷ്, ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 12:15 വരെ ഹിന്ദി, എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 1:30 മുതൽ 3:15 വരെ ബേസിക് സയൻസ്, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അന്ന് രണ്ട് പരീക്ഷയുണ്ട്. 10 മണി മുതൽ 12:45 വരെ ഇംഗ്ലീഷും 1:30 മുതൽ 3:15 വരെ ബയോളജിയുമാണ്. പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് 10 മണി മുതൽ 11:45 വരെ കെമിസ്ട്രിയാണ്. അപ്പം ഇത്രയാണ് 18-ാം തീയതി നാളെ ഉള്ള പരീക്ഷയുടെ ടൈം ടേബിൾ. അപ്പോൾ ഇനി നമുക്ക് നാളെ 4 മണിയിലെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.